നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനൽ Daivika Aradhana-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും സഞ്ചരിക്കുന്നു. അതുമാത്രമല്ല, നവംബർ ഇരുപത്തെട്ടിന് ശുക്രൻ വൃശ്ചികം രാശിയിലേക്ക് സഞ്ചരിക്കാൻ ഒരുങ്ങുകയാണ്. വൃശ്ചികത്തിൽ ശുക്രന്റെ നാലാം ഭാവത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. ഇത്തരത്തിൽ മൂന്ന് ഗ്രഹങ്ങളും ചേരുന്നത് വഴി അത് വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. അത്ഭുതമെന്നോണം അത് പന്ത്രണ്ട് രാശിക്കാർക്കും ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നു. മേടം രാശി. മേടം രാശിക്കാർക്ക് ശുക്രൻ ഭാഗ്യത്തെ പ്രദാനം ചെയ്യും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ഗുണകരമായ മാറ്റങ്ങളാണ് ഉണ്ടാവുക. പുതിയ വരുമാന മാർഗങ്ങൾ തേടിയെത്തും. മാനസിക ആരോഗ്യം മികച്ചതായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്ന് എല്ലാവിധത്തിലുള്ള പിന്തുണയും തേടിയെത്തും. പുതിയ വാഹനയോഗവും കാണുന്നുണ്ട്. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഈ സമയം കഠിനാധ്വാനത്തിൻ്റെ ഫലം തേടിയെത്തും. ജോലിയിൽ ഉന്നത സ്ഥാനമാനങ്ങൾ തേടിയെത്തും. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. സമാധാനത്തോടെയുള്ള കുടുംബജീവിതം തേടിയെത്തും. വാഹനവും വീടും വാങ്ങുന്നതിനുള്ള സാധ്യതയുണ്ട്. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് തേടിയെത്തുന്നത്. പല കാര്യങ്ങളിലും അനുകൂല മാറ്റങ്ങളാണ് തേടിയെത്തുക. വിദേശ പഠനത്തിന് വേണ്ടി ഏറ്റവും മികച്ച സമയമാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ തേടിയെത്തും. ബിസിനസ് സംബന്ധമായ ഏറ്റവും മികച്ച സമയമാണ്. ആരോഗ്യം മോശമാവുന്നതിനുള്ള സാധ്യതയുണ്ടെങ്കിലും അതിന് മറികടക്കാൻ സാധിക്കും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ഈ സമയം എല്ലാവരുടെയും അനുഗ്രഹം തേടിയെത്തുന്ന ഒന്നാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണാൻ സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് പെട്ടെന്ന് പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂല സമയമാണ്. ജോലിയിൽ നിരവധി അവസരങ്ങൾ തേടിയെത്തും. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് അവരുടെ നാലാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ അപ്രതീക്ഷിത മാറ്റങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണ്. അപ്രതീക്ഷിതമായുള്ള ധനലാഭം നിങ്ങളെ തേടിയെത്തും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഇരട്ടി ലാഭം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. വിദേശത്ത് പഠിക്കാൻ നിരവധി അവസരങ്ങൾ തേടിയെത്തും. ആരോഗ്യത്തെ നിസ്സാരമാക്കരുത്.
കന്നിരാശി. അപ്രതീക്ഷിത ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ആരോഗ്യത്തെ നിസ്സാരമാക്കരുത്. തർക്കങ്ങളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കണം. സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ശുക്രന്റെ അഞ്ചാം ഭാവത്തിലെ സഞ്ചാരം പല വിധത്തിലാണ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. സാമ്പത്തികമായി പല വിധത്തിലുള്ള നേട്ടങ്ങൾ തേടിയെത്തും. ആരോഗ്യ പ്രതിസന്ധികൾ നിങ്ങളിൽ ഒന്നിനു പുറകെ ഒന്നായി ബാധിക്കും. എങ്കിലും കൃത്യമായി പരിഹാരം കാണുന്നതിനും സാധിക്കുന്നതാണ്. സാമ്പത്തികമായി ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ടു പോകുന്നതിനും സാധിക്കും. ജീവിതത്തിൽ പുതിയ അതിഥികളും എത്തും. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. സർക്കാരിൽ നിന്ന് എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളും തേടിയെത്തും. സർക്കാരിൽ നിന്നുള്ള പിന്തുണ നിങ്ങൾക്കുണ്ടാവുന്നത് ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടുന്നതിന് സാധിക്കും. ചെറിയ രീതിയിൽ മാനസിക സമ്മർദ്ദം വർദ്ധിച്ചേക്കാം. ധനുരാശി. ധനുരാശിക്കാർക്കാണ് ശുക്രന്റെ സഞ്ചാരം മികച്ച മാറ്റങ്ങളിലേക്ക് എത്തിക്കുന്നത്. കഠിനാധ്വാനത്തിന്റെ കാര്യത്തിൽ മികച്ച മാറ്റങ്ങൾ തേടിയെത്തും. കരിയറിൽ സന്തോഷകരമായ മാറ്റങ്ങളിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയുമുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും മികച്ച സമയമാണ്. കുട്ടികളുടെ ആരോഗ്യം മികച്ചതായിരിക്കും. വീട്ടിൽ ശുഭകാര്യങ്ങൾ നടക്കുന്നതിനാൽ സന്തോഷകരമായ മാറ്റങ്ങൾ തേടിയെത്തും. മകരം രാശി. മകരം രാശിക്കാർക്ക് ശുക്രന്റെ സഞ്ചാരം ശുഭകരമായിരിക്കും. ഭാവിയിൽ പണം ലഭിക്കാൻ വഴികൾ ഉണ്ടാവുന്നതാണ്. അപ്രതീക്ഷിത ധനലാഭം തേടിയെത്തും. പല കാര്യങ്ങളിലും സന്തോഷവും സമാധാനവും നിങ്ങൾക്കുണ്ടാകും. കുടുംബത്തിൽ എല്ലാവിധത്തിലുള്ള മാറ്റങ്ങളും തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പണം സമ്പാദിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് അവരുടെ പത്താം ഭാവത്തിലാണ് ശുക്രന്റെ മാറ്റം സംഭവിക്കുന്നത്. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകും. സാമ്പത്തിക സ്ഥിതി മികച്ചതാവുന്നതിനും യോഗം കാണുന്നുണ്ട്. മുൻപുള്ള കടങ്ങളെല്ലാം വീട്ടുന്നതിനും സാധിക്കും. പണം കടം കൊടുക്കുന്നതിൽ അല്പം ശ്രദ്ധ വേണം. ശുക്രന്റെ സ്ഥാനം അനുകൂലമായ മാറ്റങ്ങൾക്കുള്ള തുടക്കമായിരിക്കും. മീനം രാശി. പലപ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം തന്നെ പരിഹരിക്കപ്പെടും. മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂല സമയമാണിത്. തൊഴിലിടങ്ങളിൽ നിങ്ങൾക്ക് പ്രശംസ തേടിയെത്തും.